അടുത്ത ചോദ്യത്തിന് സലാം വാണിയമ്പലം അവറുകൾ മറുപടി പറയും. സലഫ് സാലിഹികളുടെ മാർഗത്തിൽ നിന്നും വ്യതിചലിച്ചു പോയ അറബി ഭാഷ അറിയാത്ത ഒരു സാധാരണ പത്രപ്രവർത്തകനല്ലേ അബുലാല മൗദൂദി? അദ്ദേഹത്തിന് ഒരു ഇസ്ലാമിക സംഘടനയ്ക്ക് രൂപം നൽകാനോ നേതൃത്വം നൽകാനോ എന്ത് അർഹതയാണുള്ളത്?
ബിസ്മില്ലാ. കിണറ്റിലെ തവളകളെ പോലെ ജീവിക്കുന്ന ചില ആളുകളുണ്ട്. ഈ തവളയെ സംബന്ധിച്ച് സാധാരണ പറയാറുണ്ട്, കിണറാണ് ലോകം എന്നാണ് തവള വിചാരിക്കുന്നത്. അതുപോലെ കേരളത്തിലെ ടാവട്ടമാണ് ലോകം എന്ന് വിചാരിക്കുന്ന ചില സുഹൃത്തുക്കൾ കേരളത്തിന്റെ തെരുവോരങ്ങളിലിരുന്ന് അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള വില കുറഞ്ഞ പേപ്പറുകളിലൂടെ ഇമാം അബുല്ലാല മൗദൂദി എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യനെ മാർക്കിട്ടുകൊണ്ടിരിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മൗദൂദിയെ സംബന്ധിച്ച് അന്തിമ വിധി പറയേണ്ടത് അവരാണ് എന്ന് തോന്നും അവരെഴുതുന്നതും പറയുന്നതുമൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ. യഥാർത്ഥത്തിൽ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, കേരളത്തിന് പുറത്ത് മൗദൂദിയുടെ അനുയായികൾ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരൊന്നും ഇല്ലാത്ത ഒരു ലോകത്ത് എങ്ങനെയാണ് മൗദൂദി സ്വീകരിക്കപ്പെടുകയും മൗദൂദി അംഗീകരിക്കപ്പെടുകയും മൗദൂദി അറിയപ്പെടുകയും ചെയ്യുന്നത് എന്ന് പരിശോധിക്കുവാൻ ഇതുപോലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾ ഒന്ന് സന്മനസ് കാണിക്കണം എന്നാണ് നമുക്ക് വിനീതമായിട്ട് പറയുവാനുള്ളത്. ഒരു രാജ്യം മാത്രം ഞാൻ ഉദാഹരണമായി പറയാം, Saudi Arabia. Sheikh Muhammad bin Abdul Wahhab എന്ന് പറയുന്ന സലഫി പ്രസ്ഥാനത്തിന്റെ വേറൊരാചാര്യനായ മഹാൻ, നൂറ്റാണ്ടിന്റെ വലിയ പരിഷ്കർത്താവ്, അദ്ദേഹത്തിന്റെ ആഗമനം മുതൽ സൗദിയിലെ ആലു സൗദ് പിന്നെ കുടുംബവുമായി കരാറിലേർപ്പെട്ട് സൗദി ഭരണകൂടം സലഫി മൻഹജിൽ സലഫി സരണിയെ ഔദ്യോഗിക സരണിയായി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ് സൗദിയിലെ പിന്നെ സൗദി അറേബ്യ എന്ന് പറയുന്ന രാജ്യം, അവിടുത്തെ ഭരണകൂടം എന്ന് നമുക്കറിയാം. ഈ സൗദി അറേബ്യയിൽ സലഫി പണ്ഡിതന്മാർക്ക് മേധാവിത്വമുള്ള, അവർ ഔദ്യോഗിക സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന സൗദി അറേബ്യ എന്ന് പറയുന്ന രാജ്യത്ത് മാത്രം എങ്ങനെയാണ് മൗദൂദി അറിയപ്പെടുകയും അംഗീകരിക്കപ്പെടുകയും ചെയ്തത് എന്ന് മാത്രം നിങ്ങൾ പരിശോധിച്ചു നോക്കുക. സൗദി അറേബ്യയിൽ ഒരു വലിയ ആദ്യമായി ഒരു ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി മദീനയിൽ ഉണ്ടാക്കുവാൻ അവിടത്തെ ഉത്തരവാദപ്പെട്ട ആളുകൾ തീരുമാനിച്ചപ്പോൾ ആ മദീന യൂണിവേഴ്സിറ്റിയുടെ സിലബസ് ഉണ്ടാക്കുവാൻ ക്ഷണിച്ചവരിൽ ഒരു പ്രമുഖൻ പാകിസ്ഥാനിൽ നിന്ന് വിളിച്ച ക്ഷണിച്ചു വരുത്തിയ ഈ ഇമാം അബുൽ ആല മൗദൂദിയായിരുന്നു. സൗദി അറേബ്യയിലെ മദീന യൂണിവേഴ്സിറ്റിക്ക് സിലബസ് ഉണ്ടാക്കുവാൻ അവിടെ എത്രയോ സലഫി പണ്ഡിതന്മാർ ഉണ്ടായിരിക്കെ സൗദി ഭരണകൂടം ഇമാം മൗദൂദിയെ ക്ഷണിച്ചു വരുത്തുന്നു.
റാബിത്തത്തുൽ ആലമിൽ ഇസ്ലാമി മുസ്ലിം വേൾഡ് ലീഗ് എന്ന് പറയുന്ന സൗദി ഭരണകൂടത്തിന്റെ പിൻബലത്തോടുകൂടി രൂപീകരിക്കപ്പെട്ട സംഘടനയുടെ, ഇന്നും അറിയപ്പെട്ട് നിലനിൽക്കുന്ന സംഘടനയുടെ സ്ഥാപകാംഗങ്ങളിൽ പ്രമുഖനാണ് ഇമാം അബുൽ അല മൗദൂദി. സൗദി അറേബ്യ ആദ്യമായി കിങ് ഫൈസൽ അവാർഡ്, ഫൈസൽ മഹാനായ ഫൈസൽ രാജാവിന്റെ നാമത്തിൽ ഏർപ്പെടുത്തിയ കിങ് ഫൈസൽ അവാർഡ്, ആ അവാർഡ് ഏർപ്പെടുത്തി ആ അവാർഡ് ഒന്നാമതായി ഇസ്ലാമിക സേവനത്തിന് ലോകത്തുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളെ പരിഗണിച്ചപ്പോൾ ഇമാം അബുൽ അല മൗദൂദിക്കാണ് ആ അവാർഡിന് ഏറ്റവും അധികം അർഹതയുള്ളത് എന്ന നിലക്ക് ആദ്യമായി സൗദി അറേബ്യ ഫൈസൽ അവാർഡ്, ഇസ്ലാമിക സേവനത്തിനുള്ള അന്താരാഷ്ട്ര ഫൈസൽ അവാർഡ് നൽകി ആദരിച്ചത് ഈ മൗദൂദിയായിരുന്നു. ഈ മൗദൂദിയെ സംബന്ധിച്ച് സൗദി അറേബ്യയിൽ പാഠശാലകളിൽ പഠിപ്പിക്കുന്ന പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് നൂറ്റാണ്ടിന്റെ പരിഷ്കർത്താവായി പരിചയപ്പെടുത്തുന്നു. അദ്ദേഹം ഉണ്ടാക്കിയ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ഒരു തജ്ദീദി ഇസ്ലാഹി പ്രസ്ഥാനമായിട്ട് അവരുടെ പാഠപുസ്തകങ്ങൾ പരിചയപ്പെടുത്തുന്നു. ജിദ്ദയുടെ തെരുവുകളിൽ നടക്കുന്ന ഒരാൾക്ക് ഇപ്പോഴും ഷാരിഉൽ മൗദൂദി, മൗദൂദി സ്ട്രീറ്റ് എന്ന് പറയുന്ന ഒരു സ്ട്രീറ്റ് കാണുവാൻ കഴിയും. ഈ മൗദൂദി മരിച്ചപ്പോൾ സാധാരണഗതിയിൽ സലഫികൾ ഗായിബായ മയ്യത്തിന് നമസ്കരിക്കാറില്ല. വളരെ അപൂർവമായിട്ട് വലിയ വലിയ പണ്ഡിതന്മാർക്ക് വേണ്ടി മാത്രമേ പരിശുദ്ധ ഹറമിൽ നമസ്കാരം നടക്കുകയുള്ളൂ. ഇങ്ങനെ ഈ മൗദൂദി മരിച്ചപ്പോൾ പരിശുദ്ധ ഹറമിൽ ഗായിബായ മയ്യത്തിന് അദ്ദേഹത്തിന്റെ ജനാസ നമസ്കാരം നടന്നു എന്ന് നമുക്കറിയാം. ഈ മൗദൂദിയെ സംബന്ധിച്ച് അറിയപ്പെട്ട ആധുനിക സലഫി പണ്ഡിതനും ഹദീസ് വിജ്ഞാനീയത്തിലെ അവസാന വാക്കുമായിരുന്ന ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി അദ്ദേഹത്തിന്റെ മദീന യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ ഈ മൗദൂദിയുടെ അൽ മുസ്തലഹാത്തുൽ അർബ, ഖുർആനിലെ നാല് സാങ്കേതിക പദങ്ങൾ എന്ന് പറയുന്ന പുസ്തകത്തെ സംബന്ധിച്ച് പറഞ്ഞത്, മല്ലം യഖ്റ ഹാദൽ കിതാബ് ലം യതിമ്മ ഈമാനുഹു. ഈ മൗദൂദിയുടെ ഈ ഖുർആനിലെ നാല് സാങ്കേതിക പദങ്ങൾ എന്ന് പറയുന്ന പുസ്തകം വായിച്ചിട്ടില്ലാത്ത ഒരാളുടെ ഒരാളത് വായിച്ചിട്ടില്ലെങ്കിൽ അയാളുടെ ഈമാൻ പൂർണ്ണമാവുകയില്ല എന്നാണ്. സലഫി പണ്ഡിതനായ ഇതേ നാസിറുദ്ദീൻ അൽബാനിയാണ് ഇന്ന് കേരളത്തിലെ മുജാഹിദ് സുഹൃത്തുക്കൾ അടക്കം മൗദൂദി സാഹിബിന്റെ ഏറ്റവും അധികം പിന്നെ മൗദൂദിയെ വിമർശിക്കുവാൻ അവർ ഉപയോഗിക്കുന്ന ഈ അൽ മുസ്തലഹാത്തുൽ അർബ എന്ന് പറയുന്ന ഹാക്കിമിയത്തും അതുപോലെ തന്നെ ഇബാദത്തൊക്കെ അദ്ദേഹം വിശദീകരിച്ച ഈ കൃതിയുടെ കൃതിയുടെ ഹദീസുകളുടെ തഹ്രീജ്, അതിന്റെ നിവേദക പരമ്പരയുടെ പരിശോധന നടത്തി അത് ഈ പുസ്തകത്തിൽ അടിക്കുറിപ്പായിട്ട് ചേർത്തിരിക്കുന്നത്, ആ ദൗത്യം നിർവഹിച്ചത് മഹാനായ സലഫി പണ്ഡിതൻ നാസിറുദ്ദീൻ അൽബാനിയാണ്. അദ്ദേഹം ഏതെങ്കിലും ചപ്പുചവറുകളുടെ പിന്നെ ഹദീസ് നിവേദന പരിശോധിക്കുന്ന ഒരു പണ്ഡിതനല്ല. വളരെ പ്രധാനപ്പെട്ട കൃതികൾ മാത്രമേ അദ്ദേഹം പരിശോധിക്കുകയുള്ളൂ. അത് ഈ കൃതിയോടുള്ള ആദരവ് കൊണ്ടാണ് അദ്ദേഹം അത് ചെയ്തത്.
അപ്പോ സഹോദരന്മാരെ, ആകെമൊത്തം പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിക്കാരല്ലാത്ത സാക്ഷാൽ സലഫികളായ ഇബ്നു ബാസിനെ പോലുള്ള പണ്ഡിതന്മാർ ജീവിച്ചിരിക്കുമ്പോഴാണ് സൗദി അറേബ്യയിൽ മൗദൂദിക്ക് ഈ ആദരവൊക്കെ കിട്ടിയത്. ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിന്റെ മരണശേഷവും. ഈ ഒരു മൗദൂദിയെ സംബന്ധിച്ചാണ് അദ്ദേഹത്തിന് അറബി അറിയില്ല. പതിനെട്ടാമത്തെ വയസ്സിൽ ഇരുപത് വയസ്സിന് മുമ്പ് കടുകട്ടി അറബി പുസ്തകങ്ങൾ പിന്നെ വിവർത്തനം ചെയ്ത മഹാനാണ് ഇമാം അബുൽ അലാ മൗദൂദി. അദ്ദേഹത്തെ പറ്റിയാണ് അദ്ദേഹത്തിന് അറബി അറിയില്ല. ഖുർആന്റെ മുഫസ്സിറാണ് അദ്ദേഹം. പല വിദേശ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റികൾക്കും സിലബസ് ഉണ്ടാക്കിയ മഹാനാണ് അദ്ദേഹം. അദ്ദേഹത്തെ സംബന്ധിച്ച് അറബി അറിയുകയില്ല. അദ്ദേഹം തൗഹീദിൽ മായം ചേർത്തു, ഇസ്ലാമിന് പുതിയ വ്യാഖ്യാനം നൽകി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ഒരൊറ്റ വിഷയം മതി. ഇസ്ലാമിന് ഇവരൊക്കെ പറയുന്ന വിധത്തിലുള്ള വലിയ വലിയ വിഡ്ഢിത്തങ്ങൾ എഴുന്നള്ളിച്ച് ഇസ്ലാമിനെ രാഷ്ട്രീയവൽക്കരിച്ച് ഇസ്ലാമിലെ തൗഹീദിനെ വികലമാക്കിയ ഒരു വ്യക്തിത്വത്തെ എങ്ങനെയാണ് ലോകം ആദരിക്കുക? ഇവർക്കൊന്നും വിവരമില്ലേ? ഈ ആദരിച്ച ആളുകൾക്കൊന്നും വിവരമില്ലേ? ഈ വിവരം മൗദൂദിയെ സംബന്ധിച്ച് ഉണ്ടായിരിക്കെ തന്നെ അവർ എന്തുകൊണ്ട് മൗദൂദിയെ ആദരിച്ചു? ഇവർ ഉന്നയിക്കുന്ന ആരോപണം തൗഹീദിൽ മായം ചേർത്തു എന്നാണല്ലോ. വലിയ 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 ഗുരുതരമായ ആരോപണമാണ്. തൗഹീദിൽ മായം ചേർത്തിയ ചേർത്ത ഒരു വ്യക്തിത്വത്തെ എങ്ങനെയാണ് സൗദി അറേബ്യ പണ്ഡിതന്മാരും സലഫി പണ്ഡിതന്മാരും ആദരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുക എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പോ ഇതുപോലുള്ള പുകമറകൾ സൃഷ്ടിച്ചുകൊണ്ട് ഇസ്ലാമിക പ്രസ്ഥാനത്തെ തെറ്റിദ്ധരിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ